കർണാട്ട, ഇതെന്താ നിങ്ങളിങ്ങനെ ഇവിടുന്ന് നോക്കിക്കുന്നത്?
ആ ഇത് ഈ മാലിന്യം കൊണ്ടിട്ട് കണ്ടില്ലേ നിങ്ങൾ, മാലിന്യം കൊണ്ടിട്ട് തള്ളുന്ന സ്ഥലമാണ് ഇത് കിണർ, തോട്ടിൽ.
ആ, തോട്ടിൽ. ആ
ഈ തോട് എന്ന് പറഞ്ഞാൽ ഈ കുടിവെള്ളം നൂറ്റൻപത് വീട്ടുകാർ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അടുത്തുള്ളൊരു തോടായത്.
ആ
അവിടെ കെട്ടി നിന്നിട്ട് ഈ വെള്ളത്തിലേക്ക് ഒലിച്ചു കൊടുക്കുക.
ആ താഴെ എവിടെ എവിടെയാ കെട്ടിയിരിക്കുന്നത്?
ഒരു വെള്ളം കുറയുന്ന കാലത്ത് ഇതാ ഇതാ താഴെ അണക്കെട്ടുണ്ട്, അണക്കെട്ട് ഒരു അണക്കെട്ട് പൊളിഞ്ഞ് വീണ് കല്ല് അത്രയും പൊളിഞ്ഞ് ഫുൾ പൊളിഞ്ഞ് വീണ് കിടക്കുക.
ആ, അണക്കെട്ട് പൊളിഞ്ഞോ? ഫുള്ള് പൊളിഞ്ഞോ? അത് അവിടെ ഉള്ള ആളറിയലെന്നാൽ.
അറിയണ്ടായില്ല. അത് അതുകൊണ്ട് ഞാൻ കുറേ ആയി പറയുന്നെങ്കിലും കൂടി ആരും അതിനെപ്പറ്റി ശ്രദ്ധിച്ചില്ല.
ആ
ഇപ്പോൾ അതിന് കല്ലിൻ്റെ അടുത്ത് പോയിട്ട് കവറ് തങ്ങിക്കിടന്നിട്ട് ആ വെള്ളം മുഴുവൻ ഈ ജനങ്ങൾ കുടിക്കുക. നൂറ്റി ചില്ലാനും വീട്ടിലേക്കുള്ള വെള്ളമായി ഈ പോകുന്നത്.
ആ
അത് മലിനമായിട്ടാണ് അവർ കുടിക്കാൻ പോകുന്നത്.
ആ
അതുകൊണ്ട് കാമലയും മറ്റു രോഗമൊക്കെ ബാധിക്കുന്ന ഈ സമയത്ത് ഈ തോ തോടൊന്ന് ആ കൈതേൻ്റെ മുകളിലൊക്കെ ഇതാ കണ്ടില്ലേ, നിങ്ങൾ ഇത് കണ്ടില്ലേ, അതൊക്കെ കണ്ടോ?
അതെ അതെ. ഇതിൻ്റെ മുകളിൽ അവിടെ ഈ കൈതൻ്റെ മുകളിൽ കെട്ടിക്കിടക്കുന്നുണ്ട് സംഭവം. ആ ആ
ഇത് ഇതിൻ്റെ താഴെ അവിടെ പോയി നോക്കുന്ന അത്രയും കൂടുതൽ കുടിക്കിടക്കുക. ആ അണക്കെട്ടിൻ്റെ അടുത്ത്
ആ അതെന്ന് വെച്ചാൽ ഈ റോട്ടിൽ കൂടെ പോകുന്ന സമയത്ത് ഇവിടെ ഇട്ടിട്ട് ഇവിടുന്ന് ഒലിച്ച് അവിടെ പോയി നിൽക്കുകയാണ് അല്ലേ?
ഇട്ടിട്ട് ആ അവിടെ പോയി നിൽക്കുക.
അപ്പോൾ അവിടെ ആ കെട്ട്, അവിടെ ഒരു കെട്ടുണ്ട് മുമ്പുള്ള കല്ല്, കരിങ്കല്ലിൻ്റെ കെട്ട്.
അവിടുന്ന് അത് ഒലിച്ചു പോകുന്നില്ല. ഇടി ഇടിഞ്ഞ് വീണ് ആ മണ്ടേ ഒരു അണക്കെട്ടുണ്ട് തോട്ടിലാണ് സ്ലാബും എല്ലാം പോയി, സ്ലാബ് മുഴുവൻ തോട്ടിൽ കിടക്കുക.
ആ കെട്ട് തീർത്ത് തോട്ടിലാണുള്ളത്. അതിപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾ അറിയുന്നില്ല സംഗതി എന്താന്നുള്ളത്.
അതിൽ പോയി തങ്ങി കിടക്കുക.
ആ, അതിപ്പോൾ വെള്ളം ഒഴുക്കുന്ന അവിടെ നിന്ന് അങ്ങോട്ടില്ല, അവിടെ കെട്ടി കിടക്കുന്നു.
വെള്ളം ഇത് ഒഴുക്ക് ഒഴുക്ക് ഒഴുകുന്നില്ല ഒഴുകുന്നില്ല.
ആ
ആടുന്ന് ചെറിങ്ങനെ ഒഴുകുന്നുള്ളൂ.
ആ ആ
ഇത് ഇത് പുല്ലെണ്ണ ഉറ്റുമ്പോൾ ഉറ്റിയിട്ട് ഈ മാലിന്യമാണ് ഈ ജനങ്ങൾ കുടിക്കുന്നത്.
ആ ആ ആ അതിൻ്റെ അത് കഴിഞ്ഞിട്ടാണ് അവിടെയുള്ള കിണറുള്ളത്, കുടിവെള്ളത്തിൻ്റെ സ്രോതസ്സുള്ള കിണറുള്ളത്.
കിണറുള്ളത് കുടിവെള്ളത്തിൻ്റെ കിണർ ആടുന്നൊരു പത്ത് മീറ്റർ താഴെയായിട്ട് നിൽക്കുക.
ആ ആ
തോടും കിണറായിട്ട് പത്ത് മീറ്റർ ഇല്ല.
ആ ആ ആ
ആ വെള്ളം ഇതിൽ ഒലിക്കുന്ന വെള്ളമാണല്ലോ കിണറിലേക്ക് ഉറകായിട്ട് പോകുന്നത്.
ആ അതെ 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 ആ
അപ്പോൾ അത് അഞ്ച് മീറ്ററിലുള്ള വെള്ളത്തിൻ്റെ ഇപ്പോൾ അറിഞ്ഞൂടെ അതിൻ്റെ കേട് വരുന്നത്.
ആ അതെ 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 അതെ
അപ്പോൾ അത്രയും ജനങ്ങൾ കുടിക്കുന്ന വെള്ളമാണ്. നൂറ്റി ചില്ലാനം വീടുണ്ട്, ഇത് മുഴുവൻ കുടിക്കുന്ന അവരാ.
അതെ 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 ആ ആ ആ ആ
അപ്പോൾ ഇതൊന്ന് ക്ലിയർ ചെയ്ത് തന്നിട്ട് ഒന്ന് വലിച്ചെങ്കിലും തരണം. തോട് ക്ലീനാക്കുക,
ആ അതെ, തോടൊന്ന് ക്ലീൻ ആക്കുക. പിന്നെ ഇനി ആരും ഈ സംഭവങ്ങളിൽ കൊണ്ടിട്ട് ഇടാൻ നിൽക്കണ്ട.
ഇടാണ്ടിരിക്കാൻ.
ആ ആ ഫുള്ള് വേസ്റ്റാണ് അങ്ങോട്ടൊക്കെ, ഫുള്ള് വേസ്റ്റ്.
അല്ല, ഫുള്ള് വേസ്റ്റ് Full waste. അണക്കെട്ടിൻ്റെ അവിടെ പൊളിഞ്ഞ് വീണ് അണക്കെട്ടിൻ്റെ അടുത്ത് പോയി നോക്കിയാൽ അറിയാം എല്ലാ വിവരവും.
ആ ആ ആ അവിടെ കിണറും ഉണ്ട്.
ഒന്ന് ആടത്തോളം പോയാ കിണറുണ്ട്.
ആ, നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കിയാൽ എന്താ സ്ഥിതി നോക്കാം നമുക്ക്.
ആടുന്ന് പുതിയപ്പുറം കോട്ടൂർ റോഡ്, കുന്നരമ്പള്ളി പള്ളിക്ക് താഴെ, കുന്നരമ്പള്ളി പള്ളീൻ്റെ നേരെ താഴെയുള്ള തോട് തോടാണ്.
കോട്ടൂർ റോഡ്, കോട്ടൂർ റോഡിൻ്റെ അടുത്തുള്ള തോട് അല്ലേ? തോടാണ് ഈ ഇതില്ല, ഈ ഒരു വേസ്റ്റ് തള്ളലിന് തോടായി മാറി.
ആ തോടായി മാറിയത്.
ആ ആ നമുക്ക് എന്നാ ഒന്ന് അവിടെ വരെ ഒന്ന് പോയി നോക്കാം അല്ലേ?
പോ പോയി നോക്കാം. ഇടുന്ന കവറ് ചേർത്ത് വന്നിട്ട് ഈ കെട്ട് അണക്കെട്ട് പൊളിഞ്ഞ് കിടക്കുന്ന അവിടെ വന്ന് തങ്ങുക.
ആ ആ ആ ഫുള്ള് പാലിൻ്റെ കവറ് കാര്യങ്ങളൊക്കെ മൊത്തം
കണ്ടില്ലേ ഈ വെള്ളമാണ് മൊത്തം. കണ്ടില്ലേ, നിങ്ങളൊന്ന് പോയി നോക്കി.
ആ
ഇതാണ് മേ താഴെ ആ ഒരു കെട്ടുണ്ട്, ഒരു വണ്ട് അവിടെ വന്ന് കുടുങ്ങിയിട്ട് ആർന്ന് ഇത് ചമ്മലെല്ലാം കുടുങ്ങി അത് ഒറ്റി ഒറ്റിട്ടാണ് കുടിക്കുക.
കെട്ടുണ്ട്. ആ
നൂറ്റി ചില്ലാനം കുടുംബം കുടിക്കുന്ന വെള്ളത്തിലേക്ക് ഇത് വരുന്നത്. നിങ്ങൾ അതിനെപ്പറ്റി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം.
ആ അതെ.
അപ്പുറം വന്നാൽ കാണിച്ചു തരാം.
ആ ഇവിടെ ഫുള്ള് പ്ലാസ്റ്റിക്കിൻ്റെ കവറും പാലിൻ്റെ കവറ് എല്ലാവിധ കവറും ഉണ്ട്
വരി. ഇതാ അതല്ല, അതിനേക്കാളും അതിനേക്കാളും ജാസ്തി ഇവിടെ ഉണ്ട്. വരി.
ഇവിടെ ഉണ്ടോ?
ആ
ഇതാണ് നമ്മളെ പഴയ കെട്ടല്ലേ? ഇവിടെ നിന്നല്ലേ നമ്മളെ പണ്ട് മീനൊക്കെ പിടിക്കല്?
പഴയ കെട്ട്, ആ പഴയ കെട്ട്, പണ്ട് കെട്ടിയ കെട്ടാണ്. അത് ഇടിഞ്ഞ് വീണ് സ്ലേബൊക്കെ വെള്ളത്തിൽ കിടക്കുക.
ആ ആ ആ ആ
കണ്ടില്ലേ? നിങ്ങളൊന്ന് വന്ന് നോക്കിതാ, ഇതൊക്കെ കൊണ്ടുപോയിട്ടതാ ഇവിടെ.
ആ ആ
കണ്ടില്ലേ? റോഡിൻ്റെ അടുത്ത് ഒലിച്ച് വന്ന് തള്ളുക. ഇത് കണ്ടില്ലേ?
ആ ആ അതെ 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 അതെ.
അത് കണ്ടോ നിങ്ങൾ? ഇതാ ഇതാണ് കണ്ടില്ലേ? ഇത്
റോഡിൻ്റെ അടുത്ത് ഈ കരിങ്കല്ലിൻ്റെ ചോട്ടിൽ വന്ന് നിൽക്കുക തങ്ങ ആ അതാണ് ഫുള്ള് സംഭവമാണല്ലോ.
ഇതാ ഇതാ കണ്ടോ? ഇത് കണ്ടോ? കണ്ടില്ലേ? ഇതാ ഇത് കണ്ടോ? ഇതൊക്കെ എന്തെന്നാ കൊണ്ടുവച്ചിട്ടത് ആർക്കറിയാം?
ചാക്ക് കണക്കിലായിട്ട് ഇവിടെ കിടക്കുന്ന കെട്ട് കെട്ടിയാ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്ക.
ചാക്ക് കണക്കില്ല. ഇതാ ഇത് കണ്ടില്ലേ? ഇതിങ്ങനെ വിറ്റിയാ കുടുങ്ങി കിടക്കുക. ഇതാണ് ഈ ഇവർ കുടിക്കുന്ന വെള്ളം.
അതെ
ആര് നൂറ്റി ചില്ലാനം വീട്ടുകാർ ഈ ഇത് ഇവിടുന്ന് പോകുന്ന വെള്ളമാണ് കുടിക്കുന്നത്.
ആണല്ലേ? ആ ജല ജലനിധിയിലേക്കുള്ള ഇത് ഇത് കഴിഞ്ഞിട്ടാണ് അവിടെയാണ് കിണർ കിടക്കുന്നത്.
ജലനിധിൻ്റെ കിണർ, ജലനിധിൻ്റെ കിണർ അത് ആ കാണുന്നത്, ആ കാണുന്നത് ഇവിടുന്ന് ഇവിടുന്ന് പൊട്ടിപ്പൊളിഞ്ഞ് ആ അതാണ് കണ്ടില്ലേ?
അതെ, ഇതൊന്നായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് നാശമായിട്ട് കിടങ്ങുക.
ഇത് അധികൃതരോട് ആരോട് പറഞ്ഞേ ഒരുപാട് ആൾ ഞാൻ പഞ്ചായത്തിലൊക്കെ ഇതിൻ്റെ എല്ലാ ആൾക്കാരോടൊക്കെ പറഞ്ഞു നോക്കി.
ഇതിപ്പോൾ നമ്മക്കിപ്പോൾ പറയാനുള്ളത് ഇത് ഇടുന്നവരാ കാണുക.
ആ
ഒരു അവിടുന്ന് ഇട്ടങ്ങ് പോവുകയുള്ളൂ, അവർക്ക് അറിയുന്നില്ല ഇവിടെ ഇവിടെ കുടുങ്ങി ഒലിച്ച് പോകുക.
അവരറിയുന്നില്ല, ഇത് ഒലിച്ചു പോകുന്നുള്ള വിചാരാ, ഇത് ഒലിച്ചു പോകും.
ഒരു വിചാരിക്കും വെള്ളമുള്ളവരെ അങ്ങ് ഒലിച്ച് പോകുന്ന, പക്ഷേ ഇത് ഇവിടെയൊക്കെ തന്നെ കെട്ടിക്കിടക്കുകയാണ്.
പക്ഷേ ഇപ്പം കെട്ടിക്കിടക്കുക. വലിയ വെള്ളമൊക്കെ വരുന്ന മഴക്കാലത്താകുമ്പോൾ അങ്ങ് ഒലിച്ചു പോകും.
അതവർ മനസ്സിലാക്കണം. ഇനി ഇടുന്നവർ ഇനി ഇടുന്നവരെന്താക്കണം എന്ന് വെച്ചാൽ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഇനി ഇവിടെ ഇടാണ്ട് നിൽക്കുക.
ഇടാണ്ടിരിക്കുക, അതാണ്
ആ ഇതൊരു വിചാരിച്ച് അങ്ങ് കടലിൽ പോകുന്നതല്ല സംഗതി, ഇവിടെ കുടുങ്ങി കിടക്കുകയാണ്.
കുടിവെള്ളം കുടുങ്ങി കിടക്കുക.
ഇവിടെ ഈ ചുറ്റുവട്ടത്തുള്ള വീടുകളിലുള്ള കിണറിലേക്കാണ് ഇത് പോകുന്നത്, കുടിവെള്ള സ്രോതസ്സിലേക്ക്.
കുടിവെള്ള സ്രോതസ്സിലേക്കാണ്
കിണറുമുണ്ട് ഇതിൻ്റെ ചുറ്റുവട്ടമൊക്കെ.
ഇതെന്ന് പറഞ്ഞാൽ
ഇത് കണ്ടില്ലേ? ഇങ്ങനെ ഇവിടെ ചാടിയിട്ട് ഇത് തോടാതിരി ചാടിപ്പോയതാ. രാത്രിയല്ലേ കൊണ്ടുവരുന്നത്, ആ റോഡുമ്പോൾ തന്നെയല്ലേ
റോഡുമ്പോ തന്നെ ആയി പോകുന്നു, ഇരുട്ടത്ത് ഇട്ടു വന്നതാ.
വീട്ടിൽ ഇരുട ഇരുടാ മതി. കണ്ടില്ലേ? കണ്ടില്ലേ? ഇത് പയ്യൻ്റെ മറികടക്കും പോലെ കൊണ്ടുവച്ചാൽ അത് തന്നെയല്ലാന്ന് പറഞ്ഞുകൂടാ. ഇങ്ങനെ കൊണ്ടുവച്ച് റോഡ് മേലെ ഇടുകയും ചെയ്തിട്ട്. ഇതാണ് നമ്മൾ ഇതാണ് നമ്മുടെ തോട്.
ചേട്ടാ ഇതാണിപ്പോ ഇവിടത്തേക്ക് വെള്ളം എടുക്കുന്ന തോട്.
ഇതാണ് ഇതാണ് തോട്. ഇവിടുന്ന് അഞ്ച് അഞ്ച് മീറ്ററേ ഉള്ളൂ തോടും ഇത് കിണറായിട്ട്.
തൊട്ടടുത്ത് തോട്. ആ അഞ്ച് മീറ്ററാണ് ഈ കിണറും ഈ തോടുമായിട്ടുള്ളത്.
ഈ തോട് അഞ്ച് മീറ്ററാണ്.
ആ
ഇവിടെയാണ് ഈ ഇതിപ്പോൾ വെള്ളം വലിഞ്ഞ് വലിയ ഇവിടെ ഇങ്ങനെ നിൽക്കും വെള്ളം ഏത് സമയത്തും.
ആ
ആ വെള്ളമാണ് ഈ കിണറിലെ ഉപയോഗം ഇരിക്കുന്നത്.
ആ ആ
അഞ്ച് മീറ്ററേ ഉള്ളൂ.
ആ
അതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം. നൂറ്റിച്ചില്ലാൻ ആൾ കുടിക്കുന്ന കിണ വീടാ, നൂറ്റിച്ചില്ലാൻ വീട്ടുകാരാണ് വെള്ളം കുടിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അതിനനുസരിച്ച്
ഇതിലേക്കാണ് ഇതിൻ്റെ വേസ്റ്റിൻ്റെ തീർത്ത അംശം ഇതിലേക്ക് കയറുക.
ഈ വരുന്നത് ഈ വെള്ളം
അത് വെള്ളത്തിൽ കുടിവെള്ളമാണ്, വേറൊരു വെള്ളമല്ല.
കുടിവെള്ളമാണ്, വേറൊരു വെള്ളമല്ല.
നമ്മൾ മനുഷ്യൻ്റെ ജീവൻ നിലനിൽക്കേണ്ട വെള്ളത്തിലാണ് ഈ ഇതൊക്കെ ചെയ്ത് വെക്കുന്നത്.
നനയ്ക്ക് നനയ്ക്കാനോ മറ്റോ ഒന്നും ഉപയോഗിക്കുന്ന വെള്ളമാണ് ഈ എഴുതി വെക്കുന്നത്.
മറ്റൊരാളെ വേസ്റ്റ് വേറൊരു വയറ്റിലേക്ക് എത്തും
ആ
ആളറിയാതെ.
ആളറിയാതെ.
ചാലിക്കര നിന്നാണ് ഈ തോടിൻ്റെ ഉത്ഭവം. ഇത് നൊച്ചാട് പഞ്ചായത്തിൽ കൂടി വന്നിട്ട് നടുവണ്ണൂർ പഞ്ചായത്തിലേക്ക് പോകുന്ന പ്രധാന തോടാണിത്. ഈ തോടിൻ്റെ മഴക്കാലത്ത് താരതമ്യേന നല്ല ഒഴുക്കും വേനൽക്കാലത്ത് കുറഞ്ഞ ഒഴുക്കമുണ്ട്. അപ്പോൾ ഈ കിണറിലെ വെള്ളം ഇവിടെ ഇവിടെ അടുത്ത പ്രദേശത്തിലെ പ്രദേശ വീടുകളിൽ ഏകദേശം നൂറിലധികം ആൾക്കാർ കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്ന കിണറാണിത്.
ഉപയോഗിക്കുന്ന കിണറാണ്.
അത് കാരണം കുറച്ച് ഉയരമുള്ള പ്രദേശത്തുള്ളവർക്ക് ഇതല്ലാണ്ട് വേറെ ഇല്ല, വേറെ ഒരു ജലസ്രോതസ്സില്ല.
വേറെല്ല,
അപ്പോൾ ആ വെള്ളമാണ് ഇങ്ങനെ ഈ അഴുക്ക് അഴുക്ക് വലിച്ചെറിഞ്ഞിട്ട് യാത്രക്കാർ വലിച്ചെറിയുന്ന അഴുക്ക്, അത് എല്ലാ തരത്തിലുള്ള അഴുക്കുണ്ട്. സാനിറ്ററി നാപ്കിൻ മുതൽക്ക് വലിയ വലിയ ആൾക്കാർ ഉപയോഗിക്കുന്ന പേഡ് വരെ ഇതിൽ രാത്രിയുടെ മറവിൽ ആ റോഡ് സൈഡിൽ തള്ളുകയാണ്. അത് അങ്ങനെ തന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ ഒഴുക്കില്ലാത്തതുകൊണ്ട് ഇവിടെ തങ്ങി നിന്നിട്ട് ആ വെള്ളമാണ് ഈ ഈ കിണറിലേക്ക് വരുന്നതും ആ വെള്ളമാണ് നമ്മൾ ഇത്രയും ആൾക്കാർ കുടിക്കുന്നതും.
ഇവിടെ തങ്ങി നിൽക്കും.
അതുകൊണ്ടുള്ള ജലജന്യ രോഗങ്ങൾ വേറെ കിടക്കുന്നത്. ഇതൊക്കെ പരിഹാരമാകുന്നതെന്ന് പറഞ്ഞാൽ ഈ തോട് വൃത്തിയാക്കുക, തോട് വീതി വരുത്തിയിട്ട് വൃത്തിയാക്കിയിട്ട് ഒഴുക്ക് സുഗമമാക്കുക. അപ്പോൾ ആ അത് അത് അതിന് ബന്ധപ്പെട്ട അധികൃതർ എന്തായാലും തയ്യാറാവണമെന്നാണ് നാട്ടുകാരായ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇനിയിപ്പോ ഇത് കുണ്ടത്തിടുന്നവരോട് എന്താ പറയാലോ, അവർ
കൊണ്ട്
അവരോട് അവരോട് ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും തോട്ടിലിടാതിരിക്കാനുള്ള സംവിധാനം ഉണ്ടാകുക, അതാണ്
വിചാരിക്കൂ ഇനിയൊക്കെ. ആ
കാരണം ഇതിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളീയർ രണ്ടു നേരം കുളിക്കുകയും ഏകദേശം കട ഉറങ്ങാൻ പോകുന്നവരെ ചെരുപ്പ് ഉപയോഗിക്കുന്ന അത്രയും നീറ്റുള്ള ആൾക്കാരാണ് ഇത്രയും വൃത്തികേട് ചെയ്യുന്നത്.
അതാണ് അവർ ചെയ്യേണ്ടത്.
ആ അതെ അതെ
അത് ഒന്ന് ഈ ജനങ്ങളൊന്ന് കാണുക. കാരണം ഇപ്പോൾ വേറൊരു സംഭവം, ഈ ഈ കണ്ട എല്ലാ വേസ്റ്റും പഞ്ചായത്ത് എടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. ഹരിതകർമ്മസേന അതിനായിട്ട് മുഖ്യമായിട്ട് മുന്നോട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു അൻപത് റുപ്യ കൊടുക്കുന്നതിനാണ് ഈ വൃത്തികെട്ട പരിപാടി ചെയ്യുന്നത്. അപ്പോൾ അവരെ മനസ്സ് മനോഗതി എന്താ, ഈ വെള്ളം ഇപ്പം നട കരുവണ്ണൂരോ നടു നടുവണ്ണൂരോ ടൗണിൽ ഒരു ഗ്ലാസ് വെള്ളം ഈ ഈ പേട വിഴുക്കുന്ന ചക്ക കക്ഷി കഴിക്കും കുടിച്ചിട്ടുണ്ടെങ്കിൽ അയാളും അത് അത് ഭാഗമാക്കാവുക അതിൻ്റെ അകത്ത്.
അതെ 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 അറിയാതെ.
ഇനി അതല്ല, അയാളെ ബന്ധു അയാളെ ബന്ധു ഈ വീട്ടിലുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് അയാൾക്ക് ഈ ബന്ധു വീട്ടിൽ വരണമല്ലോ. അപ്പോൾ അയാൾ എന്താ ഈ കുടിവെള്ളത്തിൻ്റെ ഭാഗമാക്കാവുക. അപ്പോൾ തള്ളുന്നവർ ശ്രദ്ധിക്കുക. ഇതിനകത്ത് ഇത് ജലം നമ്മൾ കുടിനീരാണ്, നമ്മൾ ജീവജലമാണ്, അതൊരിക്കലും പാഴാക്കരുത്. അതിൻ്റെ ഒരു പ്രൊനൗൺസിയേഷനാണ് നമുക്ക് വേണ്ടത്.
അതെ.